ഗൈസ്, ഒരാൾ അമ്പിളി പറ്റിയിരിക്കുക. നോർമൽ ഫുഡ് കഴിച്ചല്ലേ ഞങ്ങൾ. എന്താ ഒരു വിഷമം? കഥ പറഞ്ഞു കൊടുക്കൂ.
ഇപ്പൊ വിഷമല്ലേ ഉള്ളൂ.
എന്താ വിഷമം? എന്താ വിഷമിക്കാനുള്ള കാരണം എന്താ?
ഒരു മീനിന് 100 രൂപ. കണ്ണ് തള്ളിപ്പോയി.
മീൻ പൊരിച്ചതിന് 100 രൂപ. ഞങ്ങളിതാ ഈ ദിനേശ് ഹോട്ടലിലാണ് ഉള്ളത്. ദിനേശ് ബീഡിന്റെ ഇല്ലേ, അവരുടെ ഹോട്ടൽ. അവിടെയായിട്ടൊരു ക്യാൻറ്റീൻ ഉണ്ട്. ഇതാ ഇവിടെ. ആ ക്യാൻറ്റീൻ നല്ല ഫുഡാണ് ഗൈസ്, അടിപൊളി, മസ്റ്റ് ട്രൈ കേട്ടോ.
മീനാ.
ആ, ഞങ്ങൾ ഈ വിഷ്ണു ചേട്ടൻ ആദ്യം അയക്കൂറ വാങ്ങി, അത് കഴിഞ്ഞിട്ട് ഞാനും വാങ്ങി. ലാസ്റ്റ് ബില്ല് വന്നപ്പോൾ 300 രൂപേന്റെ അടുത്തല്ലേ.
ഒരു കഷ്ണം
നമ്മളിങ്ങനെ ഞെട്ടി, രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിരിക്കുക. സംഭവം അയക്കൂറേന്റെ ഇപ്പോഴത്തെ മീനിന്റെ വില, മത്തി വാങ്ങിയിട്ടുണ്ട് 350 ആയേനെ ചോറിന്റെ കൂടി, രണ്ട് ചോറ്, നോർമൽ ചോറ്. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ. എല്ലാവരും വരുവാണെങ്കിൽ അയക്കൂറേന്റെ ഒക്കെ വില കുറയുന്ന സമയത്ത് വരിക, കഴിക്കുക.
മത്തിക്ക് 50, 40 റുപ്യ, 50 റുപ്യ ഇട്ട്.
അടിപൊളി ഫുഡാണ്. ഞാൻ ആദ്യമായിട്ടാണ് വിഷ്ണു ചേട്ടൻ ഫുള്ള് ഈ സാധനം നാടൻ ചോറ് കഴിക്കുന്ന കാണുന്നത്. സത്യം പറയാ, അല്ലെങ്കിൽ ബിരിയാണി ആണെങ്കിൽ മണ് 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 തിന്നും, പക്ഷേ നാടൻ ചോറ് അങ്ങനെ തിന്നില്ല. ഇന്ന് കഴിച്ചു ഗൈസ്, 2 പ്ലേറ്റൊക്കെ കഴിച്ചു. ഓ ബൈ.
എന്താ?
വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.